ഏറ്റുമാനൂർ സബ് രജിസ്ട്രാർ ഓഫീസിൽ അണ്ടർ വാല്യുവേഷൻ അദാലത്ത് മെയ് 17, 30 തീയതികളിൽ നടക്കും. ആധാരത്തിൽ വില കുറച്ച് കാണിച്ചതിനെ തുടർന്ന് അണ്ടർ വാല്യുവേഷൻ നടപടികൾ നേരിടുന്നവർക്കായാണ് ഏറ്റുമാനൂർ സബ് രജിസ്ട്രാർ ഓഫീസിൽ അദാലത്ത് നടക്കുന്നതെന്ന് സബ് രജിസ്ട്രാർ ദിലീപ് കൊച്ചുണ്ണി അറിയിച്ചു.
ആധാരത്തിൽ വില കുറച്ച് വെച്ച് ആധാരം രജിസ്റ്റർ ചെയ്ത് നിയമ നടപടികൾ നേരിടുന്നവർക്കായി രജിസ്ട്രേഷൻ വകുപ്പ് പിഴയിൽ കുറവ് വരുത്തി നിയമ നടപടികളിൽ നിന്ന് ഒഴിവാകാനുള്ളൊരു സാഹചര്യം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി ഈ മാസം 17-നും 30-നും ഏറ്റുമാനൂർ സബ് രജിസ്ട്രാർ ഓഫീസിൽ അണ്ടർ വാല്യുവേഷൻ അദാലത്ത് നടത്തുകയാണ്. ഇതിൽ ബന്ധപ്പെട്ട കക്ഷികൾക്കെത്തി ഭീമമായ ഇളവുകൾ നേടി ഈ നിയമ നടപടികളിൽ നിന്ന് ഒഴിവാകാവുന്നതാണ്. ഭാവിയിലുണ്ടാകാവുന്ന റവന്യൂ റിക്കവറി ഉൾപ്പെടെയുള്ള നിയമ നടപടികളിൽ നിന്ന് ഒഴിവായി നിങ്ങൾക്ക് നിങ്ങളുടെ ആധാരങ്ങളുടെ മേൽ ചുമത്തിയിരിക്കുന്ന അണ്ടർ വാല്യുവേഷൻ നടപടികളിൽ നിന്ന് ഒഴിവാകാവുന്നതാണ്.
രാവിലെ 10:15 മുതൽ ഉച്ചകഴിഞ്ഞ് 3:30 വരെയാണ് അദാലത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. 1-1-1986 മുതൽ 31-3-2017 വരെയുള്ള UV കേസുകൾ സർക്കാരിന്റെ സെറ്റിൽമെന്റ് സ്കീമിൽ ഉൾപ്പെടുത്തി പരമാവധി കുറവ് മുദ്രവിലയുടെ 60% വരെയും കുറവ് രജിസ്ട്രേഷൻ ഫീസിന്റെ 75% വരെയും ഇളവ് അദാലത്തിൽ അനുവദിച്ചു നൽകുന്നതാണ്. കൂടാതെ 1-4-2017 മുതൽ 31-3-2023 വരെയുള്ള അണ്ടർ വാല്യുവേഷൻ കേസുകൾക്ക് കോമ്പൗണ്ടിംഗ് സ്കീം പ്രകാരം രജിസ്ട്രേഷൻ ഫീസ് പൂർണ്ണമായും ഒഴിവാക്കി കുറവ് മുദ്രവിലയുടെ 50% മാത്രം അടച്ച് നിയമ നടപടികളിൽ നിന്നും ഒഴിവാകാവുന്നതാണ്. പൊതുജനങ്ങൾ ഈ അവസരം പ്രയോജനപ്പെടുത്തണമെന്ന് ഏറ്റുമാനൂർ സബ് രജിസ്ട്രാർ പറഞ്ഞു.